രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴ് മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കാനിടയില്ലാത്ത ഒരു ദിവസമാണ്. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ വിമാനം അപകടത്തിൽപ്പെട്ട ആ ദിവസത്തെക്കുറിച്ചുള്ള, ആ ദിവസത്തിൻ്റെ നടുക്കുന്ന ഓർമ്മകളെക്കുറിച്ചുള്ള ഒരു പുസ്തകം ഒലീവ് പബ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ആ മൂന്ന് ആ, സുഹൃത്തുക്കൾ ചേർന്നാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. അവർ ഇവിടെ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അവരോട് സംസാരിക്കാം.
ഞാൻ മുജീബ് മുസാഫിർ.
ഞാൻ മുബാറക് മുഹമ്മദ്.
ഷംസീർ അഹമ്മദ്.
ഒരാൾ മലപ്പുറം, രണ്ടുപേര് കോഴിക്കോട്ട് വരികയാണ് അല്ലേ? ആ, ഈ പുസ്തകം തരാമോ? ഈ പുസ്തകത്തിൻ്റെ പേര് തന്നെ ശരിക്കും വളരെ ഡിഫറെൻ്റ് ആണ്. D X B two C C J ഏഴ് നാൽപ്പത് പി എം എന്നുള്ളത്, അതായത് ആ വിമാനം തകർന്നു വീണ ആ സമയത്തെക്കുറിച്ചായിരിക്കും വിചാരിക്കുന്നു. ആ, ആ, എന്താണ് ഇങ്ങനെ ഒരു പുസ്തകത്തിലേക്ക് എത്താൻ കാരണം?
രണ്ടായിരത്തി ഇരുപതിലെ ഈ ഫ്ലൈറ്റ് ക്രാഷുമായി ബന്ധപ്പെട്ടുള്ള ത്രെഡിലേക്ക് നമ്മൾ എത്തുകയും ആ, അതിൻ്റെ ആ ഒരു ഭാവനാപരമായ ഒരു ആ, നോവലിലെ രചനയിലേക്കാണ് ഞങ്ങൾ കടന്നു വന്നത്. ഇത് ആ, പ്രത്യേകം പറയാനുള്ളത് ഇതിലെ ഇരകളുടെയോ ആ, ഇതിലെ യാത്രക്കാരുടെയോ അവരുടെ ഒന്നും യഥാർത്ഥ ജീവിതത്തെ അല്ല ഞങ്ങളിതിൽ സ്പർശിക്കുന്നത്. തീർത്തും ഞങ്ങളുടെ ഭാവനയിലുള്ള ആ, ഒരു ആ, തലത്തിലൂടെയാണ് ഈ നോവലിൻ്റെ രചന മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്.
ആ ഇൻസിഡൻറ്റിനെ നിങ്ങൾ എടുത്തു എന്നുള്ളതാണ് കറക്റ്റായിട്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ, ഇവിടെ പബ്ലിഷ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എങ്ങനെയാണ് സെയിലൊക്കെ, ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെ പോകുന്നു?
നല്ല നല്ല റെസ്പോൺസാണ്, ആൾക്കാർ വാങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് പല ആളുകളുടെയും, പ്രത്യേകിച്ച് പ്രവാസികളെ ഇത് ഡയറക്റ്റായിട്ട് ബന്ധിപ്പിക്കുന്ന, അവർക്ക് ഇത് കേൾക്കുമ്പം ഒരു എന്താ പറയുക, നൊമ്പ നടുക്കുണ്ടാക്കുന്ന, നൊമ്പരമുണ്ടാക്കുന്ന ഒരു ഇതാണ്.
നടുക്കമുണ്ടാക്കും.
പിന്നെ അതിലകപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ കൊണ്ടോട്ടിയിലുള്ള നിവാസികൾ, പിന്നെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ആളുകൾ ഒക്കെ ഇവിടെ വരികയും പുസ്തകം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്.
പലപ്പോഴും ഒരാൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണുള്ള പുസ്തകങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഫിക്ഷനൊക്കെ വരുമ്പോൾ ഇതൊരു ടീമാണ്, ടീം വർക്കായിട്ട് ചെയ്യുന്നു. അതിൻ്റെ ഒരു ആ, എന്താണ് അതിൻ്റെ ഒരു സന്തോഷം, എങ്ങനെയാണ് അതിൻ്റെ?
നമ്മൾ ഫസ്റ്റ് ടൈം അല്ലത്, ഏഹ് രണ്ട് വർഷം മുമ്പേ ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട ഏഹ് ദുനിയാ ബീവീസ് എന്ന് പറയുന്നൊരു ബുക്ക് ഉണ്ടായിരുന്നു. അത് നമ്മൾ രണ്ടുപേരും കൂടെയായിരുന്നു ചെയ്തത്. അതിന് തൊട്ടടുത്ത വർഷം ഏഹ് മുജീബ് ഫരിഷ്ത എന്ന് പറയുന്ന മറ്റൊരു ബുക്ക്. അങ്ങനെ ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ മുൻപേ പരിചയമുണ്ട്. ആ പരിചയത്തിൻ്റെ കൂട്ടായ്മയിൽ ഒരുമിച്ച് എഴുതുമ്പോണ്ടാവുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക്. അതായത് നമ്മൾ ബുക്ക് ഇറങ്ങിയതിന് ശേഷം നടക്കുന്ന ഒരുപാട് ഡിസ്കഷന് ബുക്ക് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ നമുക്ക് പോസിബിൾ ആവും. അതാണ് ഒരുമിച്ച് എഴുത്തിന്റെ ഒരു പോസിറ്റീവ് കാര്യം. അതുപോലെ തന്നെ അതൊരു വല്ലാത്തൊരു സ്ട്രഗിളാണ് ഒരുമിച്ച് എഴുതുക എന്ന് പറയുന്നത്. ചിലപ്പം സുഹൃത്ത് ബന്ധം ഏഹ് പൊട്ടിപ്പോകുന്ന നിലയിലേക്കൊക്കെ വരെ പോവും. അപ്പോൾ പക്ഷേ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ആ, ഒരു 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 എന്താ പറയുക, ഡെപ്ത് ഉണ്ടാവും എഴുത്തിൽ. അതാണ് ഒരുമിച്ച് എഴുതുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. ഈ യാത്ര ചെയ്ത ബോർഡിംഗ് പാസ്സാണ്. ആ അപ്പം അതാണ് നമ്മളിതിലൂടെ ഡമ്മി ക്രിയേറ്റ് ചെയ്തത്. ആ ഈ ഒരു ബോർഡിംഗ് പാസ്സുമായിട്ട് ആൾ ട്രാവൽ ചെയ്താൽ ട്രാവൽ ചെയ്തതിന് ശേഷം എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ മെയിൻ കഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോർഡിംഗ് പാസ് നമ്മൾ ക്രിയേറ്റീവായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്തത്.
ഓക്കെ, അപ്പോൾ ഈ ബോർഡിംഗ് പാസ് ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. പ്ലസ് പുസ്തകം വാങ്ങേണ്ടവർക്ക് ഇതാ നേരെ ഒലീവ് പബ്ലിക്കേഷൻസിൻ്റെ സ്റ്റാൾ ഇവിടെ ഹോൾ നമ്പർ സെവനിലുണ്ട്. ഇവിടെ വന്ന് പുസ്തകം വാങ്ങാവുന്നതാണ്.